ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിർമാതാവിന് അഭിനയമല്ല വേണ്ടത്, മറ്റു പലതും, പുറത്താക്കിയ നടി പറയുന്നു. പ്രശസ്തിയിലാണെങ്കിലും സിനിമയുടെ ലൊക്കേഷനിൽ പല നടിമാരും നേരിടുന്ന അവസ്ഥ വളരെ ദയനീയമാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. കേരളത്തിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ നിരവധി നടിമാരാണ് തങ്ങൾ ആക്രമിക്കപ്പെട്ടത് പുറത്തു പറഞ്ഞ് രംഗത്തെത്തിയത്. കന്നഡ നടിയായ അവന്തിക ഷെട്ടിയാണ് നിർമ്മാതാവിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. ചിത്രീകരണത്തിനിടെ നടിയെ സിനിമയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. അവന്തികയെ സിനിമയിൽ നിന്നും പുറത്താക്കിയെന്ന് പറഞ്ഞ് നിർമ്മാതാവായ സുരേഷ് കഴിഞ്ഞ ദിവസം ഒരു ലേഖനം പുറത്തിറക്കിയിരുന്നു. ഇതിനുള്ള മറുപടി അവന്തിക ഫേസ്ബുക്കിലൂടെ പറയുകയായിരുന്നു. തനിക്ക് നിർമ്മാതാവിന്റെ അടുത്തു നിന്നും മോശം പെരുമാറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. സംവിധായകനും നിർമ്മാതാവിനും തന്റെ അഭിനയമായിരുന്നില്ല വേണ്ടതെന്നും അവന്തിക പറയുന്നു. സിനിമയുടെ ചിത്രീകരണം മുക്കാൽ ഭാഗത്തോളം പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ നടിക്ക് നൽകിയ ചെക്ക് കാശില്ലാതെ മടങ്ങിയത് ചോദ്യം ചെയ്തതോടുകൂടിയാണ് സിനിമയിൽ നിന്നും പുറത്താക്കിയത്. ശേഷം അവന്തികയുടെ അഭിനയം ശരാശരിയിൽ താഴെയാണെന്നായിരുന്നു സംവിധായകനും നിർമ്മാതാവിനും കാരണമായി പറയാനുണ്ടായിരുന്നതെന്നാണ് അവന്തിക പറയുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.